Thank you universe. നമുക്ക് തുടങ്ങാം. Full moon meditation. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ, ഏറ്റവും ഇഷ്ടപ്പെട്ട ആഗ്രഹത്തെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ ആ ഇൻറ്റൻഷൻ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു ആഗ്രഹം മനസ്സിലേക്ക് കൊണ്ടുവരിക. അത് സമ്പത്താകാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, career, health, job, business, happiness, എന്തു ആയിക്കോട്ടെ, അതിപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ നമ്മൾ ആഗ്രഹത്തെ മാനിഫെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മളിലേക്ക് ആഗ്രഹം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മിനിറ്റ് നേരം ആ ഒരു ആഗ്രഹം മനസ്സിലേക്ക് കൊണ്ടുവരിക. Thank you, thank you, thank you. നല്ലൊരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, അതിനെ ഹോൾഡ് ചെയ്യുക, സാവധാനം അതിനെ പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഹോൾഡ് ചെയ്യുക, സാവധാനം പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ദൈവിക ഊർജം, പോസിറ്റീവ് എനർജി കടക്കുന്നത് നമ്മൾ അനുഭവിക്കുന്നു. ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും, ലിമിറ്റിംഗ് ബിലീഫ്, ഭയങ്ങൾ, സംശയങ്ങൾ എല്ലാം പുറത്തേക്ക് പോകുന്നത് നമ്മളിപ്പോൾ അനുഭവിക്കുന്നു. Breathe in, hold, breathe out, hold, breathe in, Hold, breathe out, hold, breathe in, hold, breathe out, hold. ഇപ്പോൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും റിലാക്സ് ആകുവാൻ തയ്യാറാവുകയാണ്. എൻ്റെ മനസ്സ് ഇപ്പോൾ ശാന്തമാകുന്നു. എൻ്റെ ശരീരം ഇപ്പോൾ റിലാക്സ് ആകുന്നു. Thank you universe, thank you. ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. സാധാ ശ്വാസം ശ്രദ്ധിക്കുക. ഇപ്പോൾ എൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും റിലാക്സ് ആകുന്നത് ഞാനിപ്പോൾ അനുഭവിക്കാൻ പോവുകയാണ്. എൻ്റെ കാൽവിരലുകൾ റിലാക്സ് ആകുന്നത് ഞാനിപ്പോൾ അനുഭവിക്കുന്നു. എൻ്റെ കാൽപാദങ്ങൾ, കാൽപ്പത്തികൾ റിലാക്സ് ആകുന്നത് ഞാനിപ്പോൾ അനുഭവിക്കുന്നു. എൻ്റെ കണങ്കാൽ, കാൽമുട്ടുകൾ, കാൽത്തുടകൾ എന്നിവയെല്ലാം റിലാക്സ് ആകുന്നത് ഞാനിപ്പോൾ അനുഭവിക്കുന്നു. എൻ്റെ അരവട്ടം, വയർ, ഇടുപ്പ്, നെഞ്ച് എന്നിവയെല്ലാം റിലാക്സ് ആകുന്നത് ഞാനിപ്പോൾ അനുഭവിക്കുന്നു. എൻ്റെ രണ്ട് കൈകളും റിലാക്സ് ആകുന്നത് ഞാനിപ്പോൾ അനുഭവിക്കുന്നു. എൻ്റെ ഷോൾഡർ റിലാക്സ് ആകുന്നതും ഏതോ ഒരു ഭാരത്തെ താഴേക്ക് വയ്ക്കുന്നതായിട്ട് ഞാനിപ്പോൾ അനുഭവിക്കുന്നു. എൻ്റെ കഴുത്ത് റിലാക്സ് ആകുന്നു. എൻ്റെ നെറ്റിത്തടം, കണ്ണ്, മൂക്ക്, ചെവി, ചുണ്ട്, തലമുടി എന്നിവയെല്ലാം റിലാക്സ് ആകുന്നത് ഞാനിപ്പോൾ അനുഭവിക്കുന്നു. Relax, relax, relax.
ഇപ്പോൾ എൻ്റെ ആന്തരിക അവയവങ്ങളായ kidney, pancreas, heart, liver, lungs എന്നിവയെല്ലാം റിലാക്സ് ആവുന്നത് ഞാനിപ്പോൾ അനുഭവിക്കുന്നു. Thank you, thank you, thank you. ഇപ്പോൾ എൻ്റെ ശരീരം പൂർണ്ണമായിട്ടും റിലാക്സ് ആയിരിക്കുകയാണ്. എൻ്റെ ഓരോ അവയവങ്ങളും റിലാക്സ് ആയിരിക്കുന്നു. ഞാനിപ്പോൾ പൂർണ്ണമായിട്ടും റിലാക്സ് ആയിരിക്കുന്നു. ഞാനിപ്പോൾ ഭാരമില്ലാത്ത വസ്തുവായിരിക്കുകയാണ്. എന്നിലേക്ക് എല്ലാം അട്രാക്റ്റ് ആക്കുവാൻ ഞാൻ തുറന്നിരിക്കുകയാണ്. Thank you universe, thank you so much. ഞാനിപ്പോൾ നന്ദി പറയുവാൻ തയ്യാറാവുകയാണ്. എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാനിപ്പോൾ നന്ദി പറയുവാൻ തയ്യാറാവുകയാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാത്തിനും ഞാനിപ്പോൾ നന്ദി പറയുന്നു. Thank you, thank you, thank you. എന്നെ ഈ ഭൂമിയിലേക്ക് എത്തിച്ച എൻ്റെ സർവേശ്വരനോട് ഞാൻ നന്ദി പറയുന്നു. എന്നെ ഒരുപാട് സ്നേഹിക്കുന്നതും പരിപാലിക്കുന്നതുമായ എൻ്റെ മാതാപിതാക്കളോട് ഞാനിപ്പോൾ നന്ദി പറയുന്നു. എനിക്ക് ഒരുപാട് അറിവുകൾ പകർന്നു തന്ന എൻ്റെ ഗുരുക്കന്മാരോട് ഞാനിപ്പോൾ നന്ദി പറയുന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അവരോടും ഞാനിപ്പോൾ നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന എൻ്റെ വീടിന്, എൻ്റെ ഭക്ഷണത്തിന്, എൻ്റെ വെള്ളത്തിന്, വായുവിന്, മണ്ണ്, വെയിൽ, സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, പ്രപഞ്ചം, എൻ്റെ എല്ലാ വസ്തുക്കളും, ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും സസ്യങ്ങളും എൻ്റെ പുസ്തകങ്ങളും എല്ലാത്തിനും ഞാനിപ്പോൾ നന്ദി പറയുന്നു. എൻ്റെ ആരോഗ്യത്തിന് ഞാനിപ്പോൾ നന്ദി പറയുന്നു.
എൻ്റെ പണത്തിന് നന്ദി പറയുന്നു. എൻ്റെ കൂടെയുള്ള വ്യക്തികൾക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജോലിക്ക് നന്ദി പറയുന്നു. എൻ്റെ ബിസിനസ്സിന് നന്ദി പറയുന്നു. എല്ലാത്തിനും ഞാനിപ്പോൾ നന്ദി പറയുകയാണ്. Thank you universe, thank you so much. ഇനിയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നന്ദി പറയുവാൻ എൻ്റെ യൂണിവേഴ്സിലേക്ക് അയക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നിലേക്ക് അതെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനതെല്ലാം പൂർണ്ണമായിട്ടും സ്വീകരിക്കുവാൻ തയ്യാറാവുകയാണ്. Thank you, thank you, thank you. ശ്വാസമെടുക്കുക, പുറത്തേക്ക് വിടുക. ഇപ്പോൾ നമ്മളൊരു മൃദുവായ രാത്രിയിലൂടെ നടക്കുകയാണ്. അത് മനസ്സിലേക്ക് കൊണ്ടുവരിക. നമ്മൾ മാത്രം ഉള്ള ഒരു വഴി, അതിലൂടെ നടക്കുകയാണ്. ഒരു തണുത്ത കാറ്റ് നമ്മുടെ മുഖത്തിലൂടെ തട്ടിത്തലോടിപ്പോകുന്നത് നമ്മളിപ്പോൾ അനുഭവിക്കുന്നു. മരങ്ങളുടെ ഇലകൾ ചലിക്കുന്ന ശബ്ദം നമ്മളിപ്പോൾ കേൾക്കുന്നു. കിളികളുടെ ശബ്ദം നമ്മൾ കേൾക്കുന്നു. ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുകയാണ്. നമ്മുടെ മുഖം നമുക്ക് വ്യക്തമായിട്ട് കാണാം. കണ്ണിൽ തിളക്കം, ചുണ്ടിൽ സ്മൈൽ. വളരെ ധൈര്യശാലിയായിട്ട് അവിടെ നിൽക്കുന്നു. ഇപ്പോൾ നമ്മൾ ആകാശത്തിലേക്ക് നോക്കുകയാണ്. അവിടെ മിന്നുന്ന ഒരുപാട് നക്ഷത്രങ്ങൾ തിളങ്ങുന്ന ആകാശം കാണുന്നു. അവിടെ ഒറ്റയ്ക്ക് വെട്ടിത്തിളങ്ങിക്കൊണ്ട് വലിയൊരു ചന്ദ്രൻ ശാന്തമായിട്ട് തിളങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്നു.
ചന്ദ്രൻ നോക്കി നമ്മൾ സന്തോഷിക്കുന്നു. ചന്ദ്രനെ നോക്കിയ പാടെ നമ്മുടെ ഹാർട്ടിലെ ചക്ര തുറന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞാനും എൻ്റെ ചന്ദ്രനും മാത്രം അവിടെ. ഇപ്പോൾ താഴേക്ക് ആ ചന്ദ്രപ്രകാശം ഇറങ്ങി വരുന്നതായിട്ട് നമ്മൾ അനുഭവിക്കുന്നു. ആ വെളിച്ചം നമ്മളുടെ തലയുടെ മുകളിൽ ക്രൗൺ ചക്രയിൽ തൊടുന്നതായിട്ട് നമ്മൾ അനുഭവിക്കുന്നു. ഇപ്പോൾ നമ്മുടെ കണ്ണുകൾ, നമ്മുടെ മുഖം സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ ഇപ്പോൾ കാണുന്നു. നമ്മുടെ കണ്ണിലേക്ക് തൊടുന്നു ആ പ്രകാശം, നമ്മുടെ നെറ്റിയിലേക്ക് തൊടുന്നു ആ പ്രകാശം, നമ്മുടെ ശരീരമാകെ ആ പ്രകാശം പതിക്കുകയാണ്. ഈ വെളിച്ചം നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ശരീരം വളരെയേറെ പ്രകാശിക്കുന്നു. ഞാനത് അനുഭവിക്കുന്നു. എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ വേദനകളും എല്ലാ ക്ഷീണങ്ങളും എൻ്റെ ഊർജ്ജക്കുറവും എല്ലാം ഇപ്പോൾ എന്നിൽ നിന്ന് വിട്ടുപോകുന്നു. അകത്തെ വിഷമങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു തനിയെ. ഞാനതെല്ലാം ഓരോന്നായി അനുഭവിക്കുന്നു. ഈ പ്രകാശം അതെല്ലാത്തിനെയും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുകയാണ്. എൻ്റെ പാസ്റ്റ് ട്രോമ, ഒരുപാട് ബ്രോക്കൺ ആയിട്ടുള്ള ചിന്തകൾ, എൻ്റെ ഹൃദയത്തിലെ വേദന എല്ലാം ആ വെളിച്ചത്തിൽ അലിഞ്ഞു പോകുന്നതായിട്ട് ഞാനിപ്പോൾ അനുഭവിക്കുന്നു. Thank you universe, thank you. ഇപ്പോൾ യൂണിവേഴ്സിനോട് പറയൂ, ഞാനെല്ലാം വിടുകയാണ്. എന്നിലേക്ക് ഇപ്പോൾ നന്മകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഉള്ളിലെ ഭാരങ്ങൾ ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്.
ഞാനിപ്പോൾ ശാന്തനായിരിക്കുകയാണ്, ശക്തമായിരിക്കുകയാണ്. എന്നിലേക്ക് എല്ലാം അട്രാക്ട് ചെയ്യാനുള്ള ആ പവർ വന്നിരിക്കുകയാണ്. എല്ലാത്തിനെയും എല്ലാം ഞാനിപ്പോൾ വിട്ടുകൊടുത്തിരിക്കുകയാണ്. നെഗറ്റീവ് ചിന്തകളെല്ലാം പോയിരിക്കുകയാണ്. ഇപ്പോൾ എന്നിൽ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ആഗ്രഹം, ആ ഏറ്റവും വലിയ ആഗ്രഹം മനസ്സിലേക്ക് കൊണ്ടുവരിക. ഞാനിപ്പോൾ 1 മുതൽ 5 വരെ എണ്ണും. ആ ആഗ്രഹത്തെ മനസ്സിലേക്ക് കൊണ്ടുവരിക. 1, 2, 3, 4, 5. ഇപ്പോൾ ആ ആഗ്രഹം നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ആഗ്രഹം നടന്നതായിട്ട് അനുഭവിക്കൂ. ഇപ്പോൾ നടക്കുന്ന പോലെ കാണുക. നമ്മളിപ്പോൾ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ആ ചന്ദ്രപ്രകാശം നമ്മളിപ്പോൾ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിലേക്കത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആഗ്രഹത്തെ നമ്മൾ സ്വീകരിക്കുകയാണ്. പറയൂ, എനിക്ക് വേണ്ടതെല്ലാം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്നു. യൂണിവേഴ്സ് എൻ്റെ ഭാഗത്താണ്. യൂണിവേഴ്സ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന ജീവിതം ഞാൻ സൃഷ്ടിക്കുന്നു. Thank you, thank you, thank you. ഇപ്പോൾ ഞാനും എൻ്റെ ചന്ദ്രനും മാത്രമാണ് അവിടെയുള്ളത്. നമ്മളിലേക്ക് എനർജി ഫീൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ പ്രകാശമാണ്. ഞാനിപ്പോൾ ശാന്തനാണ്. ഞാനിപ്പോൾ ദൈവത്തിൻ്റെ എനർജിയാണ്. ചന്ദ്രൻ എൻ്റെ ആത്മാവിനെ ചുറ്റിപ്പറ്റി ഇരിക്കുകയാണ്. എൻ്റെ ഉള്ളിലാകെ നിറഞ്ഞിരിക്കുകയാണ്. എന്നിലേക്ക് ഒരുപാട് പവർഫുൾ ആയിട്ടുള്ള നല്ല കാര്യങ്ങൾ തന്നിരിക്കുകയാണ്. ഞാൻ തുടങ്ങാൻ പോവുകയാണ്. എൻ്റെ ജീവിതം തുടങ്ങാൻ പോവുകയാണ്. ഞാൻ ആരംഭിക്കുകയാണ്. Thank you so much universe, thank you so much.
ഇപ്പോൾ കാണുക, ഫ്യൂച്ചറിലെ നമ്മളെ കാണുക. ആ വ്യക്തി വലിയ വ്യക്തി, സമ്പന്നനായ, ഒരുപാട് സന്തോഷമുള്ള, സമൃദ്ധമായ ആ വ്യക്തിയെ കാണുക. ഒരു വലിയ വീട്, ഒരുപാട് കാറുകൾ, ഒരുപാട് വാഹനങ്ങൾ, വലിയ ഫാമിലി, വലിയ സന്തോഷം, വലിയ അബണ്ടൻസ്, വലിയ സമ്പത്ത്, വലിയ ബിസിനസ്, ഒരുപാട് പണം ഉള്ള വ്യക്തിയെ കാണുക. ഒരുപാട് പേർക്ക് പ്രചോദനമാകുന്ന വ്യക്തിയെ കാണുക. Thank you universe, thank you so much. എൻ്റെ ജീവിതം മനോഹരമാണ്, ഞാനത് സ്വീകരിക്കുന്നു. ഞാൻ സമൃദ്ധമാണ്, സന്തോഷമുള്ളവനാണ്. എന്നിലേക്ക് ഒരുപാട് നന്മകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഞാനത് പൂർണ്ണമായി സ്വീകരിക്കുന്നു. Thank you, thank you, thank you. ഇപ്പോൾ നമുക്ക് ഉണരാം. നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കുക. നമുക്ക് തിരിച്ചു വരാം. വിരലുകൾ, കാലുകൾ, നെഞ്ച്, ശ്വാസം, ഇതെല്ലാം ഫീൽ ചെയ്യുക, അനുഭവിക്കുക. നമ്മളിപ്പോൾ തിരിച്ചു വരികയാണ്, തിരിച്ചു വരികയാണ്, ഉണരാൻ തയ്യാറാവുകയാണ്, ഉണർന്നു വരികയാണ്. Thank you universe, thank you so much. നല്ലൊരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, സാവധാനത്തിൽ പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ശ്വാസം ഉള്ളിലേക്ക് വിടുക, സാവധാനം തന്നെ പുറത്തേക്ക് വിടുക. ഇപ്പോൾ നമ്മൾ ശാന്തനായിരിക്കുകയാണ്. നമ്മിലേക്ക് ദൈവിക എനർജി വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you universe, thank you so much. Universe എല്ലാം കാണുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം അനുഭവിക്കുന്നുണ്ട്. നമ്മളിലേക്ക് എത്രയും വേഗം അതെല്ലാം എത്തിക്കുമെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നമുക്കത് കേൾക്കാം. യൂണിവേഴ്സ് thank you, ഒരുപാട് നന്ദി. എന്നിലേക്ക് ഇനിയും ഇനിയും ഒരുപാട് നന്മകൾ കൊണ്ടുതരണേ. Thank you universe, thank you so much. ഇപ്പോൾ നമുക്കുണരാം. രണ്ട് കൈകളും കൂട്ടി തിരുമ്പുക. ചൂടോടുകൂടി കണ്ണിൻ്റെ മുകളിൽ വയ്ക്കുക. കണ്ണുകൾ പതുക്കെ തുറക്കുക. തുറക്കുമ്പോൾ പറയുക, thank you universe, നന്ദി പറയുക. ഈ മനോഹരമായ ദിവസം, ഈ മനോഹരമായ മെഡിറ്റേഷൻ, മനോഹരമായ അനുഭവം, എല്ലാത്തിനും നിങ്ങൾ നന്ദി പറയുന്നു. Thank you so much, thank you universe, thank you all, love you all. കണ്ണു തുറന്നോളൂ.